അസ്സലാമു അലൈക്കും. നല്ല സ്പോഞ്ച് പോലെ ഇഡ്ഡലിയും തക്കാളി ചട്ടിനിയും ഒന്ന് കണ്ടാലോ? അതിന് വേണ്ടി 1 കപ്പ് ഉഴുന്നിന്റെ 2 കപ്പ് പച്ചരി വെള്ളമൊഴിച്ച് കുതിർത്താൻ വേണ്ടി വെച്ച് 8 മണിക്കൂർ കുതിർത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ച് അതിനൊരു കപ്പ് ചോറാന്നിട്ട് അരച്ചെടുത്ത് ഉപ്പ് ചേർത്ത് മിക്സാക്കി വെച്ച് അതൊരു 8 മണിക്കൂർ ശേഷമാണ് ഇപ്പോൾ എടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. സ്പോഞ്ച് പോലെ ഇഡ്ഡലിയാണ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നത് തക്കാളി ചട്ടിനിയാണ്. അതിന് വേണ്ടി എണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് തക്കാളി ഉള്ളി വറ്റൽമുളകും ഇട്ട് അത് വഴറ്റിയതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നു. അതിന് ശേഷം എണ്ണ ഒഴിച്ച് കടുകിട്ട് അതിലേക്ക് കറിച്ചപ്പിട്ട് അരച്ച മിക്സ് അതിലേക്ക് ഒഴിച്ച് ചട്ടിനിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചട്ടിനിയാണ് തക്കാളി ചട്ടിനി. അതുപോലെ തന്നെ ഇഡ്ഡലിയും പെട്ടെന്ന് നല്ല സോഫ്റ്റ് നല്ല സ്പഞ്ചി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി. കാണുമ്പം തന്നെ മനസ്സിലാവും അത്രത്തോളം നന്നായിട്ടുണ്ടാവും ചട്ടിനി ഇഡ്ഡലി. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻസ് പറയണേ. ഇത് എത്രത്തോളം ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. Hi, bye.